ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയുള്ള ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധി സാധിച്ചിരിക്കുന്നത് നവ്യ നമ്മുടെ ഡോക്ടർ എന്ന് പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നോക്കുകയാണെങ്കിൽ അബിയും ജലജയും കൂടി നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി ഫ്രൂട്ട്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് പപ്പായയും പൈനാപ്പിളും മിക്സായി കൊടുക്കുന്നത്. എന്നാൽ ഇത് മുത്തശ്ശി കണ്ടുപിടിക്കുകയും ഉടൻ തന്നെ ഡോക്ടറെ വിളിച്ചു വരുത്തുകയായിരുന്നു. എന്തൊക്കെയാണ് നവ്യയുടെ വയറ്റിൽ ഇല്ലാത്ത കുഞ്ഞിനെ ഇല്ലാത്ത കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് അനന്തപുരിയിലുള്ള എല്ലാവരും തന്നെ കരുതിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നയന ഡോക്ടറെ വിളിക്കാൻ തുടങ്ങുമ്പോൾ അത് വേണ്ടെന്ന് പറയുന്നുണ്ട്. ഉടൻ തന്നെ നവ്യൻ നവ്യനെ തേടി ഡോക്ടർ വരികയും ഡോക്ടറിനെ ഭീഷണിപ്പെടുത്തി നവ്യ കുഞ്ഞുണ്ടെന്നുള്ള കാര്യം പറയിപ്പിക്കുകയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അബിയുടെ ഈ ഒരു പ്രവർത്തനത്തിൽ എല്ലാവർക്കും ദേഷ്യം വരിക. ഉടൻ തന്നെ മുത്തശ്ശൻ അബി അബിയെ മാറ്റാൻ വേണ്ടി ക്ഷേത്രത്തിൽ കൊണ്ട് ശൂലം കുത്തിക്കണമെന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് നയന നവ്യ തന്നെയാണ് ഈ അബിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത്. അതിനുശേഷം കാണാൻ സാധിക്കുക ആദർശ് അതോടൊപ്പം തന്നെ നയന ജോഡികളുടെ പ്രണയം തന്നെയാണ്. എന്തൊക്കെയാണ് നയനയ്ക്ക് ആദ്യ ചുംബനം നൽകുന്ന ആദർശിനെ നമുക്ക് ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ആദർശ് നയന തുടങ്ങിയ ജോഡികളുടെ മികച്ച റൊമാൻറ്റിക് സീനുകൾ തന്നെ കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ പത്തരമാറ്റം നിറച്ചിൻ്റെ എല്ലാവരുടെ എപ്പിസോഡ് റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.